അസ്സലാമു എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന നല്ല സൂപ്പർ ഐറ്റം party wear ആട്ടോ. നല്ല പെരുന്നാളിനും അതേപോലെ ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയുള്ള നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. 3 പീസാണ് കാണിക്കുക കേട്ടോ. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippala റോഡിലാണ് നമ്മുടെ ഷോപ്പ് വരിക. ഇത് കാണിക്കാൻ പോണത് നല്ല ഇതിൻ്റെ കളർ നോക്കി നല്ലൊരു സൂപ്പർ കളറാണ്, എപ്പോഴും കിട്ടാത്തൊരു കളറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നല്ല നെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കാവ്യ ബസുവിൻ്റെ പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള 3 പീസിൻ്റെ വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ നോക്കി നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. വർക്ക് എന്ന് പറയുന്നത് നല്ല സൂപ്പർ വർക്കാണ്. നെക്കിൽ വർക്കാണ്ടില്ല, നെക്കിൽ മിറർ വർക്കും ത്രെഡ് വർക്കും ഒക്കെ പാടെ കൂടിയിട്ടുള്ള വർക്കാണ്. XXL ആണ് സൈസ് വരിക. സൈസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഇവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്കിലും മിറർ വർക്കിലും തന്നെയാണ് രണ്ടും പോയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ അടിഭാഗത്തേക്ക് വരുമ്പോൾ നല്ല സൂപ്പർ ഐറ്റംസ് വർക്ക് അടിഭാഗത്തുണ്ടാണ്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ കയ്യിൻ്റെ വർക്ക് നോക്കി കയ്യിൻ്റെ ഇവിടെ നല്ല അടിപൊളി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ മിറർ വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞത് XXL സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 45 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 43 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. കൈമ വന്നിട്ടുള്ളത് നല്ല സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പാൻറ് കണ്ടു നോക്കി നല്ലൊരു സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത്. കണ്ട ഇതിൻ്റെ പാൻറ്റിൻ്റെ അടിയിൽ വന്നിട്ട് നല്ല മിറർ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. അലാസ്റ്റിക് വരുമ്പോൾ റൗണ്ട് അലാസ്റ്റിക്കാണ് വരുന്നത് കണ്ടോ, നല്ല റൗണ്ട് അലാസ്റ്റിക്കാണ്. ഇതിൻ്റെ ഷാളും കൂടെ നിവർത്തി കാണിച്ചത്. ഷാൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു സൂപ്പറായിട്ട് രണ്ട് സൈഡിലും വർക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. ഇതല്ല ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്, നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ. രണ്ട് സൈഡിലും വർക്ക് വന്നിട്ടുണ്ട് ഷാളിൻ്റെ. അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് സൈഡ് കണ്ടോ, അടുത്ത സൈഡ് വന്നിട്ടുള്ളത് ഇതേപോലെയാണ് വന്നിട്ടുള്ളത് വർക്ക് കേട്ടോ. നല്ല പുതിയ പ്രിന്റിൽ പുതിയ മോഡൽ വന്നിട്ട് നല്ല നല്ല ഐറ്റംസാണ് വരുന്നത് കിട്ടുന്നുണ്ട്. ഇങ്ങനെ വർക്ക് വന്നിട്ടുള്ളത്. റേറ്റ് ആണെങ്കിൽ വളരെ ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. വെറും 1390 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നമ്മൾ വളരെ ഓഫർ റേറ്റാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ സെറ്റ് വരിക, ഫുൾ സെറ്റ് വരുന്നത് ഇതാണ് വരിക കേട്ടോ. ഞാൻ എൻ്റെ നെക്സ്റ്റ് കളർ കാണിച്ചത് നല്ലൊരു ഇത് കളർ എന്ന് പറയുക ലാവണ്ടർ കളർ അല്ല, നല്ലൊരു മെറൂണോ അങ്ങനത്തെ ഒരു കളറാണ്. ഇതിൽ കാണുന്ന കളർ തന്നെ കേട്ടോ. നോക്കി നല്ലൊരു വെറൈറ്റി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. കളർ ഇതാണ് കേട്ടോ, നല്ല അടിപൊളി കളറാണ് വരിക. ഞാൻ എൻ്റെ പാൻറ്റും ഷാളും കൂടി കാണിച്ചത്. ഇതിൻ്റെ പാൻറ്റ് വരുന്നോക്കി നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ വർക്ക് വന്നിട്ടുണ്ട്. ഇതേപോലെ അലാസ്റ്റിക് റൗണ്ട് അലാസ്റ്റിക് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഷാൾ വന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി. അതൊക്കെ നിവർത്തി കാണിച്ചത്. കാരണം നിങ്ങൾ വാങ്ങുമ്പോൾ ഇതിൻ്റെ ഫുള്ള് ഭംഗി കാണിക്കുന്നത് പുറത്താണല്ലോ. അതാ നോക്കി നല്ല ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ.
റേറ്റ് ആണെങ്കിൽ വളരെ ഓഫർ റേറ്റാണ് വരിക. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എംറേസ് മാള് സെക്കൻഡ് ഫ്ലോറിലാണ് വരിക കേട്ടോ. അപ്പോൾ അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫറുണ്ട്. പാർട്ടി വെയർ, അതേപോലെ നൈറ്റികളും ഷാളുകളും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അതേപോലെ കാവ്യൻ്റെ 3 പീസിൻ്റെ നൈറ്റിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ, ഇതിൻ്റെ സെറ്റ് ഇങ്ങനെയാണ് വരിക. റേറ്റ് വരെ വെറും 1390 രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് കളർ കാണിച്ചു തരാതെ വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള നല്ലൊരു ഗ്രീനാണ്. ഗ്രീൻ നല്ല ഒരു ചെറുപയർ പച്ചയാണ് ഇത് കേട്ടോ. ഒരു ഡാർക്ക് ഗ്രീൻ അല്ല, ഒരു ചെറുപയർ പച്ച അല്ലെങ്കിൽ മെഹന്തി പച്ച എന്നൊക്കെ പറയും. മെഹന്തി പച്ചയാണ് ഇത് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഏകദേശം ഇതിൻ്റെ കളർ വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ വർക്ക് ആണ് കേട്ടോ. നല്ലൊരു വർക്കാണ്. മെറ്റീരിയലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മോഡൽ മെറ്റീരിയലാണ്. ഇപ്പോൾ പെരുന്നാളിനോ അല്ലെങ്കിൽ അതേപോലെ പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷാളും പാൻറ്റൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. മിറർ വർക്കും ത്രെഡ് വർക്കും ഒക്കെ പാടെ കൂടിയിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ അതിൻ്റെ ഇടയ്ക്ക് സ്റ്റോൺ വർക്കും പോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷാള് വരിക. ഇതിൻ്റെ സെറ്റ് വരുന്നത് എങ്ങനെയാണ് വരിക, ഇതെങ്ങനെയാണ്. ഇനി ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്, നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതിൽ കാണുന്ന ഈ ഒരു കളറാണ്. നല്ല ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നാൽ നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. മെറൂൺ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് മെറൂൺ കളറാണ്. എന്നാൽ നമ്മൾ വിചാരിക്കുന്ന മെറൂൺ അല്ല, ഒരു ഡാർക്ക് മെറൂണാണ് വന്നിട്ടുള്ളത്. ഒരു സൂപ്പർ മെറൂണാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റും ഷാളും ഒക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. നെക്കിലൊക്കെ വർക്ക് വന്നിട്ട് കണ്ടില്ലേ. ഇതേപോലെ അതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. പാൻറ്റിൻ്റെ വർക്ക് ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇത് സൂപ്പർ പാൻറ്റാണ്. ഇനി അതിൻ്റെ ഷാള് തന്നെ ഇതാണ് ഷാള് വരുന്നത്. ഒരു അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ വർക്കൊക്കെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാള് സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. ഷാളുകളും ഷാൾ നൈറ്റുകളും ടോപ്പുകളും പാർട്ടി വെയറും ഗൗണിൻ്റെ ഒരു വെറൈറ്റികൾ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ ഹോൾസെയിലായിട്ടോ retail ഒക്കെ അവിടെ നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നല്ല അടിപൊളി വീഡിയോ അതേപോലെ കാവ്യ ബസ്മിൻ്റെ പുതിയ പ്രിന്റിൽ വന്നുള്ളൊരു വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. അതേപോലെ നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ഓർഡർ ചെയ്യട്ടെ. ഇതിൻ്റെ ഐറ്റംസ് ഇങ്ങനെ സെറ്റ് വരിക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമ്മൾ പുതിയ സ്റ്റോക്കായിട്ട് വരും കേട്ടോ. അസ്സലാമു അലൈക്കും.